So hey gamers, welcome back. എല്ലാവർക്കും നമ്മുടെ പുതിയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടിയല്ല, നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഒരു ഗെയിമിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള റിവ്യൂ, അതുപോലെ നമുക്ക് കളിച്ചിട്ടുള്ള എക്സ്പീരിയൻസും മറ്റു കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ തംബ്നെയിലും ടൈറ്റിലും കണ്ടതുപോലൊക്കെ തന്നെയാണ് കാര്യങ്ങളെന്ന് പറയുമ്പോൾ എസ് കേസ് നമ്മുടെ ഈ ഫൈനലി നമ്മുടെ സി പി എം ടുവിൻ്റെ ഒരു ആൽഫ ടെസ്റ്റ് വേർഷൻ നമ്മുടെ ഈ കിട്ടിയിട്ടുണ്ട്. കാരണം ഈ ഒരു ഗെയിം ബീറ്റ സ്റ്റേജിലാണ്. അപ്പം ഈ ഒരു ഗെയിം പ്ലേ സ്റ്റോറിലോ അവൈലബിളോ കാര്യങ്ങളോ ഒന്നും തന്നെ ആയിട്ടില്ല. ചില ടെസ്റ്റേഴ്സിന് കൊടുക്കും, അതുപോലെ തന്നെ കുറച്ച് ട്രിക്ക് ഉപയോഗിച്ച് നമുക്ക് ഈ ഒരു ഗെയിം ഡൗൺലോഡ് ചെയ്യാനും പറ്റും. അപ്പം ഈ ഒരു ഗെയിമിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള റിവ്യൂ, അതുപോലെ തന്നെ എനിക്ക് കളിച്ചിട്ടുള്ള എൻ്റെ എക്സ്പീരിയൻസും മറ്റു കാര്യങ്ങളൊക്കെയാണ് ഷെയർ ചെയ്യാൻ പോകുന്നത്. അതുപോലെ നമ്മുടെ കാർ പാർക്കിംഗ് മൾട്ടിപ്ലെയറും അതുപോലെ തന്നെ സി പി എം ടൂവും തമ്മിലുള്ള കുറച്ചധികം ഡിഫറൻസും ഗ്രാഫിക്സ് വൈസ് ആ ഒരു ഗെയിം എത്രത്തോളം മാറി എന്നൊക്കെ തന്നെ നമ്മൾ ഈ ഒരു വീഡിയോ ചെക്ക് ചെയ്യുന്നുണ്ട്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ഓൾ എന്ന് ഓപ്ഷൻ സെലക്ട് ചെയ്ത് വെക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് സി പി എം കളിക്കുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു യൂസ്ഫുള്ളായിട്ട് തോന്നുവാണെങ്കിൽ നിങ്ങളുടെ സി പി എം കളിക്കുന്ന ഫ്രണ്ട്സിനും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ വീഡിയോയ്ക്ക് ലൈക്ക് അടിച്ചിട്ട് ലൈക്ക് അടിക്കുക. നമ്മൾ റോഡ് ടു സെവൻ ഹൺഡ്രഡ് സബ്സ്ക്രൈബേഴ്സാണ്. അപ്പോൾ നമുക്ക് നേരെ പറഞ്ഞ് ഒത്തിരി പറഞ്ഞ് ലാഗ് അടിപ്പിക്കുന്നില്ല, നമുക്ക് നേരെ പോയേക്കാം. It's me Mister Jo Gamer, let's go guys. So guys, അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ചെക്ക് ചെയ്യാൻ പോകുന്നത് ഈ രണ്ട് ഗെയിമും തമ്മിലുള്ള ഡിഫറൻസ്, അതായത് ഗ്രാഫിക്സ് കൊണ്ട് എത്രത്തോളം മാറി എന്നാണ് നമ്മൾ ആദ്യം ചെക്ക് ചെയ്യാൻ പോകുന്നത്. അതിനായിട്ട് നമ്മൾ രണ്ട് ഭാഗങ്ങളായിട്ട് ഇപ്പറേ ഇപ്പറയായിട്ട് നമ്മൾ ആ ഒരു ഗെയിമിൻ്റെ രണ്ട് വിഷ്വൽസ് നമ്മൾ ആഡ് ചെയ്യുന്നതാണ്. അതായത് രണ്ട് ടൈപ്പ് ഓഫ് വീഡിയോസ് ആഡ് ചെയ്യുന്നതാണ്. അതായത് ഒരു ടൈപ്പ് വീഡിയോ തന്നെ നമ്മൾ രണ്ടെണ്ണമായിട്ട് ആഡ് ചെയ്യുക. അതായത് കാർ പാർക്കിംഗ് നോർമൽ കാർ പാർക്കിങ്ങിലെയും കാർ പാർക്കിംഗ് മൾട്ടിപ്ലെയർ ടൂവിലെയും നമ്മൾ വീഡിയോസ് രണ്ട് സൈഡിലായിട്ട് ആഡ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം ഈ ഒരു ഗെയിമിൻ്റെ ഗ്രാഫിക്സ് മാറിയിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റും. നിങ്ങളതൊന്ന് കണ്ടിട്ട് ഓക്കെ. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ഗെയിം വേറെ ലെവലായില്ലേ? അപ്പോൾ ഇനി എൻ്റെ കുറച്ച് അഭിപ്രായങ്ങളിലൂടെ കടക്കാം. പക്ഷേ അവർ എനിക്ക് കളിച്ചതിൽ എനിക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു ഈ ഗെയിം. കാരണം ഇച്ചിരി ബഗ്സ് ഉണ്ടെങ്കിൽ പോലും ഇതൊരു ആൽഫ സ്റ്റൈലിൽ നിൽക്കുന്നത്, അതായത് ബീറ്റ സ്റ്റൈലാണ്. ഇതൊരു എന്നാ പറയുന്നത് ടെസ്റ്റ് ഒരു എ പി കെ ആണ്. ഓക്കെ, അതായത് നമ്മുടെ ഗെയിം ഒഫീഷ്യൽ റിലീസ് ആയിട്ടില്ല. ഒഫീഷ്യൽ റിലീസ് ആകുമ്പോൾ പക്ക പക്കയായിട്ട് ഇറങ്ങും. ഓക്കെ, അപ്പം ഞാൻ പറയാൻ വന്നതെന്ന് പറയുമ്പോൾ ഗെയിം ടോട്ടലി ഡിഫറൻ്റ് ആണ്. അതായത് ഗ്രാഫിക്സ് വൈസ് ഒക്കെ നിങ്ങൾ കണ്ടു കാണും. നമുക്ക് കാർ സ്ട്രീറ്റിൻ്റെ ഒപ്പം നിർത്താവുന്നൊരു ഗെയിം തന്നെയാണ് ഈ ഒരു ഗെയിം എന്ന് പറയുമ്പോൾ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇറങ്ങിയതിൽ ഏറ്റവും ഗ്രാഫിക്സ് പ്രൊവൈഡ് ചെയ്യുന്നൊരു ഗെയിം തന്നെയാണെന്ന് തോന്നുന്നു ഇതൊക്കെ. അപ്പം വെയിറ്റ് ചെയ്തിരിക്കുന്നതിൽ ഒരു സീനോ കാര്യങ്ങളോ ഒന്നും തന്നെയില്ല. വെയിറ്റ് ചെയ്തിരിക്കുന്നതിന് നല്ലൊരു റിസൾട്ടാണ് ഗെയിം കാരണം തന്നെ തന്നിരിക്കുന്നത്. വെയിറ്റ് ചെയ്തിരിക്കുന്നവർ വെയിറ്റ് ചെയ്തിരിക്കുക. അതുപോലെ നമ്മൾ ചെറിയൊരു കാര്യം കൂടെ പറയുകയാണ്, ഇത് ആൻഡ്രോയിഡ് ടെന്നിന് മുകളിലുള്ള ഡിവൈസുകൾക്ക് കറന്റ് ഇപ്പോൾ കിട്ടുള്ളൂ. ഒഫീഷ്യലി വരുമ്പോൾ എങ്ങനെയാണെന്ന് അറിയത്തില്ല. ഇത് ഞാനിപ്പോൾ ഒരു ടെസ്റ്ററോ കാര്യങ്ങളോ ഒന്നും തന്നെയല്ല.
അതായത് നമ്മൾ രജിസ്റ്റർ ചെയ്ത് കയറിയതോ കാര്യങ്ങളോ ഒന്നും തന്നെയില്ല. ഇപ്പം നിലവിലൊരു ട്രിക്ക് നടക്കുന്നുണ്ട്. ആ ട്രിക്ക് വഴി നമുക്ക് ഈ ഒരു ഗെയിം കാണുന്നതിനെ എൻജോയ് ചെയ്യാൻ പറ്റുന്നതാണ്. ഞാൻ യൂട്യൂബിൽ വീഡിയോ കണ്ടാണ് ഞാനിത് കണ്ടത്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഈ ഒരു ട്രിക്ക് എങ്ങനെയാണെന്ന് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ, ഈ ഒരു ഗെയിം എങ്ങനെ ഡൗൺലോഡ് ചെയ്യാനുള്ള വീഡിയോ വേണമെങ്കിൽ നിങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ പറഞ്ഞാൽ ഞങ്ങൾ ഉറപ്പായിട്ടും ചെയ്യുന്നതാണ്. ആ ഒരു ടൈമിൽ ഈ ഒരു ട്രിക്ക് നിലനിൽക്കുന്നുണ്ടെങ്കിൽ നമ്മൾ വീഡിയോ ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പം ഞാൻ പറഞ്ഞു വന്നത് എനിക്ക് എന്നായാലും പേഴ്സണലി ഇഷ്ടപ്പെടും, നല്ല ഇഷ്ടപ്പെടും. പിന്നെ നിങ്ങളുടെ ഒരു സംശയമായിരിക്കും നമ്മുടെ normal car parking multiplayer account ഈ ഒരു കാർ പാർക്കിംഗ് മൾട്ടിപ്ലെയറിലോട്ട് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുമെന്ന്. ഓക്കെ, അപ്പം അതിലൊരു ചെറിയ സീനുണ്ട്, നമുക്ക് പറ്റത്തില്ല. കാരണം ഈ ഒരു ഗെയിം ടോട്ടലി ഡിഫറൻ്റ് ആണ്. ഒഫീഷ്യലി വരുമ്പോൾ എങ്ങനെയാണെന്ന് അറിയത്തില്ല. ഞാൻ കുറേ പ്രാവശ്യം ട്രൈ ചെയ്തു, അതുപോലെ യൂട്യൂബ് വീഡിയോസ് നോക്കി. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഈ ഒരു ഗെയിം ടോട്ടലി ഡിഫറൻ്റ് ആയതുകൊണ്ട് തന്നെ നമ്മുടെ നോർമൽ കാർ പാർക്കിംഗ് മൾട്ടിപ്ലെയറിലെ അക്കൗണ്ട് ഈ ഒരു ഗെയിമിലോട്ട് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുകയില്ല. അപ്പം ഒഫീഷ്യലി വരുമ്പോൾ എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. ഒഫീഷ്യലി എപ്പോഴാണ് റിലീസ് ചെയ്യുന്നതെന്ന് പോലും ഡെവലപ്പേഴ്സ് ഇതുവരെ ഒഫീഷ്യലായിട്ട് അനൗൺസ് ചെയ്തിട്ടില്ല. നമുക്ക് കുറച്ച് ഇനി ഗെയിം പ്ലേസ് കണ്ടു നോക്കാം. ഓക്കെ മച്ചാ, നമ്മൾ ചെറിയ കാര്യം പറയാൻ മറന്നുപോയി. നിങ്ങൾ നമ്മുടെ നേരത്തെ വീഡിയോ ഒക്കെ കണ്ടാൽ അറിയാം, അതായത് സി പി എമ്മിൻ്റെ വീഡിയോ ഒക്കെ കണ്ടാൽ അറിയാം ഞാനതിൽ എത്രത്തോളം ലാഗ് അടിച്ചാണ് ആ ഒരു വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്തതെന്ന്. അതായത് ആ ഒരു ഗെയിമിന് നല്ല രീതിയിൽ ലാഗും മറ്റു കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടായിരുന്നു. ബട്ട് ഈ ഒരു ഗെയിം കളിച്ചപ്പം എനിക്ക് വലിയ സന്തോഷമായി. കാരണം എനിക്ക് ഈ ഒരു ഗെയിമിൽ ലാഗോ കാര്യങ്ങളൊന്നും തന്നെ ഫീൽ ചെയ്തില്ല. ബട്ട് നിങ്ങൾ നിങ്ങൾ ചോദിച്ചേക്കാം, ബ്രോ ഈ ഒരു വീഡിയോയിൽ ലാഗ് അടിക്കുന്നുണ്ടല്ലോ, ഈ ഒരു ഗെയിം പ്ലേയിൽ ലാഗ് കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടല്ലോ എന്ന്. ഞാൻ പല വീഡിയോയിലും പറഞ്ഞ പോലെ തന്നെ ഈ ഒരു ഡയലോഗ് നിങ്ങൾ വെറുത്ത് കാണും. അതായത് നമ്മുടെ സോഫ്റ്റ്വെയറിൻ്റെ പ്രശ്നമാണ്. ഞാൻ ആ ഒരു ഗെയിം കളിച്ചപ്പോൾ എനിക്ക് ലാഗില്ലായിരുന്നു, സ്ക്രീൻ റെക്കോർഡ് ചെയ്ത ടൈമിൽ ലാഗില്ലായിരുന്നു. ബട്ട് ഈ ഒരു വീഡിയോ പ്ലേ ചെയ്ത ടൈമിൽ എനിക്ക് ലാഗ് ഉണ്ടായിരുന്നു. ഓക്കെ, അതായത് ആ ഒരു സോഫ്റ്റ്വെയറിൻ്റെ പ്രശ്നമാണ്, ആ ഒരു യു ഐയുടെ മൊത്തത്തിലുള്ള പ്രശ്നമാണ്. അതായത് എം I U I മാറി ഹൈപ്പർ ഓസ് വന്നാൽ പിന്നെ വൻ ഷോവാണ് device, lag, heating, battery draining, അങ്ങനെ കുറേയധികം ഇഷ്യൂസ് ഉണ്ട്. നിങ്ങളതൊക്കെ ഫേസ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്ന് തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ പറയാൻ മറക്കരുത്. ഞാൻ അതൊന്നും പറഞ്ഞ് ലാഗ് അടിപ്പിക്കുന്നില്ല. ഈ ഒരു ഗെയിം നല്ല രീതിയിൽ ഒപ്റ്റിമൈസ് ആയിട്ടാണ് ഡെവലപ്പേഴ്സ് ഇറക്കിയിരിക്കുന്നത്. അപ്പോൾ ഒഫീഷ്യലി വരുമ്പം ഏത് ലെവലിൽ പോകുമെന്ന് നിങ്ങൾക്ക് തന്നെ ചിന്തിക്കാവുന്നതേ ഉള്ളൂ. ഇപ്പം തന്നെ ഗെയിം ഇങ്ങനെയാണെങ്കിൽ ഒഫീഷ്യലി വരുമ്പോൾ എങ്ങനെയായിരിക്കുമെന്ന് നിങ്ങൾക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. ഓക്കെ, അപ്പം എനിക്ക് ഈ ഒരു ഗെയിം നല്ല രീതിയിൽ എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. എനിക്ക് ലാഗോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലാതെ ഈ ഇതിപ്പോൾ നിങ്ങൾ ഓർത്തേക്ക് ഇത് മീഡിയം ലെവൽ ഗ്രാഫിക്സിലിട്ടാണ് കളിക്കുന്നത്. അൾട്രയിലിടുമ്പോൾ ഏത് ലെവലായിരിക്കുമെന്ന് അതും നിങ്ങൾക്ക് ചിന്തിക്കാവുന്നേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഞാൻ കൂടുതൽ പറഞ്ഞ് ലാഗ് അടുപ്പിക്കുന്നില്ല. ഈ ഒരു ഗെയിം പ്ലേ ഒക്കെ നിങ്ങൾ എൻജോയ് ചെയ്യുക. അപ്പം ഇത്രയൊക്കെ തന്നെയുള്ള വീഡിയോ. അപ്പം ഗെയിം പ്ലേ തീർന്നിട്ടില്ല, നിങ്ങൾ ഗെയിം പ്ലേ കാണും. ഓക്കെ.
അപ്പോൾ വെച്ചാൽ നിങ്ങളിപ്പോൾ കാണുന്നത് നമ്മുടെ ഗെയിമിൻ്റെ ന്യൂ വേൾഡിൽ ആഡ് ചെയ്തിരിക്കുന്ന ഒരു പ്ലേസാണ്. അതായത് ജപ്പാനിലെ ഒരു പ്ലേസ് ആയിട്ടാണ് ഈ ഒരു ഗെയിമിൽ കൊണ്ടുവന്നിരിക്കുന്നത്. ആയിരിക്കും ജപ്പാനിലെ പ്ലേസ് ആയിരിക്കും. അപ്പോൾ ഈ ഒരു സെയിം പ്ലേസ് നമ്മുടെ കാർ സ്ട്രീറ്റിലും അവൈലബിൾ ആണ്. അപ്പം കിടിലായിട്ടുണ്ട് ഗെയിം, വേറെ ലെവലായിട്ടുണ്ട്. നിങ്ങളൊക്കെ കണ്ടു കാണും, ഗെയിം പ്ലേ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും ഗെയിം എത്രത്തോളം മാറിയിട്ടുണ്ടെന്ന്. അപ്പം ഇത് നിങ്ങൾക്ക് ഗെയിം പ്ലേ കാണുമ്പം എങ്ങനെയാണെന്ന് അറിയത്തില്ല, ബട്ട് നിങ്ങൾ കളിക്കുമ്പം നിങ്ങൾക്ക് ആ ഒരു ഗെയിമിൻ്റെ എക്സ്പീരിയൻസ് വേറെ ലെവലായിരിക്കും. അപ്പോഴേ നിങ്ങൾക്ക് ആ ഒരു ഗെയിം ആ ഒരു ഗ്രാഫിക്സൊക്കെ ഇട്ട് കളിക്കുമ്പോഴേ നിങ്ങൾക്ക് ആ ഒരു ഫീല് കിട്ടുള്ളൂ. ഓക്കെ, ഗെയിം എത്രത്തോളം മാറിയെന്ന് നിങ്ങളുടെ കയ്യിലൂടെ കിട്ടുമ്പം മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. അതുപോലെ തന്നെ ഈ ഒരു ഗെയിം കിണ്ണനായിട്ടുണ്ട്. റിയൽ ലൈഫിൽ കുറേയധികം കാര്യങ്ങൾ ഈ ഒരു ഗെയിമിൽ ആഡായിട്ടുണ്ട്. നമുക്ക് അതായത് അവിടെ ഞാൻ പറഞ്ഞു ടയർ പ്രഷർ, അതായത് നമ്മുടെ വണ്ടിയുടെക്ക് നമുക്ക് കാറ്റടിക്കാൻ പറ്റും. അതുപോലെ നമ്മുടെ വണ്ടിയുടെ ഓയിൽ ചേഞ്ച് ചെയ്യാൻ പറ്റും. നമ്മുടെ വണ്ടി അത് വാഷ് ചെയ്യുന്ന സിസ്റ്റമൊക്കെ നേരത്തെ ഉണ്ട്. അപ്പം ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഫുൾ ഗെയിം പ്ലേ എനിക്ക് ആഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല, ഉടനെ തന്നെ കൊണ്ടുവരുന്നതാണ്. Tata, bye bye, good bye. Okay.